ടെക്സസിൽ പുതിയ നിയമം വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമം സെനറ്റ് ബിൽ എയ്റ്റ് അല്ലെങ്കിൽ എസ് ബി എയ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പ്രാദേശിക പോലീസുകാർ കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ജയിലുകൾ നടത്തുന്ന എല്ലാ കൗണ്ടി ഷെരീഫുമാരും ടു എയ്റ്റ് സെവൻ ജി എന്ന ഫെഡറൽ പ്രോഗ്രാമിൽ ഔദ്യോഗികമായി ചേരണമെന്ന് ഈ നിയമം നിർബന്ധമാക്കുകയാണ്. ഈ two eight seven G program എന്താണ് ചെയ്യുന്നത്? ഈ പ്രോഗ്രാം വഴി പ്രാദേശിക പോലീസുകാർക്ക് ഫെഡറൽ ഇമിഗ്രേഷൻ ഏജന്റുമാരുടെ ജോലികൾ ചെയ്യാൻ കഴിയും. അതായത്, ഈ പ്രോഗ്രാമിന് കീഴിൽ പ്രാദേശിക ഉദ്യോഗസ്ഥർ U S Immigration and Customs എൻഫോഴ്സ്മെന്റിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കും. മുമ്പ് കൗണ്ടികൾക്ക് ഐ സിയുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ജയിലുകൾ നടത്തുന്ന ടെക്സസിലെ കൗണ്ടികൾക്ക് ഇത് നിർബന്ധമാകും. പ്രാദേശിക പോലീസിന്റെ കസ്റ്റഡിയിലുള്ള നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കണ്ടെത്താനും തടങ്കലിൽ വെക്കാനും ഉദ്യോഗസ്ഥരെ സഹായിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കൗണ്ടികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഈ പുതിയ നിയമങ്ങൾ പാലിക്കാൻ കൗണ്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാനം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ പണം നൽകും. ഒരു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള കൗണ്ടികൾക്ക് എൺപതിനായിരം ഡോളർ ലഭിക്കും. ഒരു ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള കൗണ്ടികൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ ലഭിക്കും. ഈ പണം പ്രോഗ്രാമിന്റെ പരിശീലനത്തിനും നടത്തിപ്പ് ചെലവുകൾക്കും വേണ്ടിയാണ് ഇതിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. ടെക്സസിലെ ആളുകൾക്ക് എസ് ബി എയ്റ്റിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഈ നിയമം പൊതുസുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്നും ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കാൻ സഹായിക്കുമെന്നും ഇതിനെ പിന്തുണക്കുന്നവർ വിശ്വസിക്കുന്നു. എന്നാൽ വംശീയ വിവേചനം ഉണ്ടാകുമെന്നും പൗരാവകാശങ്ങൾ നഷ്ടപ്പെടുമെന്നും വിമർശകർ ആശങ്കപ്പെടുന്നുണ്ട്. ആളുകളുടെ രൂപഭാവം നോക്കി പോലീസ് അവരെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്നും ഇത് തെറ്റായി യു എസ് പൗരന്മാരെയും നിയമപരമായ താമസക്കാരെയും തടങ്കലിലാക്കാൻ ഇടയാക്കുമെന്നും അവർ ഭയക്കുന്നു. കുടിയേറ്റക്കാർ പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നും നാടുകടത്തപ്പെടുമോ എന്ന് ഭയന്ന് അവർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനോ സാക്ഷികളാകാനോ മടിക്കുമെന്നും ഇത് സമൂഹത്തെ കൂടുതൽ അപകടത്തിലാക്കുമെന്നും ആശങ്കയുണ്ട്. ടു എയ്റ്റ് സെവൻ ജി പ്രോഗ്രാമിന് വിവാദമായ ഒരു ചരിത്രമുണ്ട്. നിയമവിരുദ്ധമായ തടങ്കലുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് നിർത്തിവെച്ചിരുന്നു. എന്നാൽ ട്രംപ് ഭരണകാലത്ത് ഇത് പുനരാരംഭിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തു. ഇന്ന് നാൽപ്പത് സംസ്ഥാനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിലധികം നിയമനിർവഹണ ഏജൻസികൾ ഈ പ്രോഗ്രാമിന്റെ ഏതെങ്കിലും രൂപത്തിൽ പങ്കാളികളാണ്. ടെക്സസിൽ എസ് ബി എയ്റ്റ് എന്ന പേരിൽ മൂന്ന് വ്യത്യസ്ത നിയമങ്ങൾ നിലവിലുണ്ട്. ഇവയെല്ലാം വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിൽ മൂന്നാമത്തെ നിയമത്തെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. ഒന്നാമത്തെ നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നതാണ്. ഇത് ഗർഭഛിദ്രത്തെക്കുറിച്ചുള്ള നിയമമാണ്. ഈ നിയമം അറിയപ്പെടുന്നത് ടെക്സസ് ഹാർട്ട് ബീറ്റ്സ് ആക്ട് എന്നാണ്. ഗർഭത്തിന്റെ ആറാഴ്ച കഴിയുമ്പോൾ ഭ്രൂണത്തിന് ഹൃദയമിടിപ്പ് ഉണ്ടാകാൻ തുടങ്ങും. ഈ നിയമം പറയുന്നത് ആറാഴ്ച കഴിഞ്ഞാൽ ഗർഭഛിദ്രം നടത്താൻ പാടില്ല എന്നാണ്. പലപ്പോഴും സ്ത്രീകൾ ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഈ സമയം കഴിഞ്ഞു പോകാറുണ്ട്. ഈ നിയമത്തിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇത് നടപ്പാക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരല്ല. പകരം സാധാരണക്കാർക്ക് മറ്റൊരാൾക്കെതിരെ കേസ് കൊടുക്കാൻ സാധിക്കും. ആറാഴ്ച കഴിഞ്ഞിട്ടും ഗർഭഛിദ്രം നടത്തുന്നവർക്കെതിരെയും ഗർഭഛിദ്രം നടത്താൻ സഹായിക്കുന്നവർക്കെതിരെയും കേസ് കൊടുക്കാം. ഉദാഹരണത്തിന്, ഒരാളെ ക്ലിനിക്കിൽ കൊണ്ടുപോകുന്നവർ, പണം കൊടുക്കുന്നവർ അല്ലെങ്കിൽ ഉപദേശം നൽകുന്നവർ എന്നിവർക്കെതിരെയും കേസ് കൊടുക്കാം. ഇങ്ങനെ കേസിൽ വിജയിക്കുന്നവർക്ക് ഓരോ ഗർഭഛിദ്രത്തിനും കുറഞ്ഞത് പത്തായിരം ഡോളർ ലഭിക്കും. കൂടാതെ കോടതി ചെലവുകളും അഭിഭാഷകന്റെ ഫീസും ലഭിക്കും. ഈ നിയമം വളരെ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
രണ്ടാമത്തെ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ വന്നതാണ്. ഇത് ടെക്സസ് വിമൻസ് പ്രൈവസി ആക്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പൊതു ശൗചാലയങ്ങളെക്കുറിച്ചുള്ള നിയമമാണ്. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ നാല് മുതൽ പ്രാബല്യത്തിൽ വന്നു. ഈ നിയമം പറയുന്നത് ജനനസമയത്ത് നിർദ്ദേശിക്കപ്പെട്ട ലിംഗഭേദത്തിനനുസരിച്ചുള്ള പൊതു ശൗചാലയങ്ങൾ, ലോക്കർ റൂമുകൾ, മാറാനുള്ള സൗകര്യങ്ങൾ എന്നിവ ഉപയോഗിക്കണമെന്നാണ്. അതായത് ഒരാളുടെ ലിംഗപരമായ സ്വത്വത്തിനനുസരിച്ചല്ല, ജനനസമയത്ത് രേഖപ്പെടുത്തിയ ലിംഗഭേദത്തിനനുസരിച്ചാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് സർക്കാർ സ്ഥാപനങ്ങളിൽ ബാധകമാണ്. ഉദാഹരണത്തിന് പൊതുവിദ്യാലയങ്ങൾ, സർവകലാശാലകൾ, നഗര ജില്ലാ സർക്കാർ കെട്ടിടങ്ങൾ, സംസ്ഥാന ഏജൻസികൾ, ജയിലുകൾ, തടവറകൾ എന്നിവിടങ്ങളിൽ ഇത് ബാധകമാണ്. കൂടാതെ ഗാർഹിക പീഡന കേന്ദ്രങ്ങൾ പോലും ഇത് പാലിക്കും.